വസല്ലമ യൗമന സുബ്ഹ്. ഒരു ദിവസം നബി തങ്ങൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയപ്പോൾ തങ്ങൾ ചോദിച്ചു, അശഹിദ ഫുലാൻ, നാലിന്ന ആളവിടെ വന്നിട്ടുണ്ടോ? ലാ, ഇല്ല നബിയെ, ആളെ കാണുന്നില്ല. അശഹിദ ഫുലാൻ, ഇന്നാലിന്ന ആള് വന്നിട്ടുണ്ടോ? ലാ, വന്നില്ല നബിയെ. ഇന്ന ഹാതൈനി സ്വലാതൈനി അസ്ഖലു സ്വലവാതി അലൽ മുനാഫിഖീൻ. ഈ രണ്ട് നിസ്കാരം മുനാഫിഖീങ്ങൾക്ക് ഏറ്റവും ഭാരമുള്ള നിസ്കാരമാണ്. വലൗ തഅലമൂന മാ ഫീഹിമാ ലഅതൈതുമൂഹുമാ വലൗ ഹബ്വൻ അലർ റുഖബ്. ഈ രണ്ട് നിസ്കാരങ്ങളുടെ ശ്രേഷ്ഠത അവർക്കറിയുമായിരുന്നുവെങ്കിൽ ഇഴഞ്ഞുകൊണ്ടെങ്കിലും അവർ അള്ളാഹുവിന്റെ മസ്ജിദിലേക്ക് വരുമായിരുന്നു എന്ന് പറയുന്ന ഹദീസുണ്ട്. അവിടെ ആ ഷഹിദ ഫുലാൻ എന്ന് പറഞ്ഞാൽ ഇന്നാള് സാക്ഷി പറഞ്ഞിട്ടുണ്ടോ എന്നല്ല, വന്നിട്ടുണ്ടോ എന്നാണ്. വന്നിരിക്കുക, ഷാഹിദ് എന്ന് പറഞ്ഞ അർത്ഥം അതാണ്. ഒരർത്ഥം അതാണ്, വന്നിരിക്കുക. അള്ളാഹു ഷാഹിദാണ്, അള്ളാഹു ഷാഹിദാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം അൽ ഇഖ്ബാറു ബിമാ ഷാഹദഹുൽ മർഅ. ഒരു മനുഷ്യൻ കണ്ടതിനെ വിളിച്ചു പറയുന്നതിനും ഷഹിദ എന്ന് പറയും. കണ്ട കാര്യം വിളിച്ചു പറയാം. അലാ ഉനബ്ബിഉകും ബിഅക്ബരിൽ കബായിർ, ഏറ്റവും വൻപാപങ്ങളിൽപ്പെട്ട വൻപാപം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഖുൽനാ, സ്വഹാബിമാര് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ നബിയെ പറഞ്ഞു തരൂ, എന്താണ് ഏറ്റവും വലിയ വൻപാപം? ഖാല അൽ ഇശ്റാഖു ബില്ലാഹ്, അല്ലാഹുവിന്റെ ഇബാദത്തിൽ മറ്റാരെയെങ്കിലും പങ്കുചേർക്കലാണ്. അള്ളാഹുവിനോടൊപ്പം അതേ കഴിവുള്ള മറ്റു ദൈവങ്ങളുണ്ടെന്ന് ആരാധ്യരുണ്ടെന്ന് വിശ്വസിച്ചു പോവലാണ് അൽ ഇശ്റാഖു ബില്ലാഹ്, ഏറ്റവും വലിയ പാപം. കഴിഞ്ഞില്ല. വഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളുടെ മനസ്സറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്നത്, അവർക്ക് വേദനിക്കുന്ന വേദനയുണ്ടാക്കുന്ന സ്വഭാവങ്ങൾ ചെയ്യുന്നത് ഉഖൂഖുൽ വാലിദൈൻ. വകാന മുത്തകിഅൻ ഫജലസ ഫഖാൽ, ഇരുന്നു കൊണ്ടിരുന്ന നബിതങ്ങൾ, ചാരിയിരിക്കുന്ന നബിതങ്ങൾ നിവർന്നിരുന്നിട്ട് പറഞ്ഞു, വശഹാദത്തസൂർ വശഹാദത്തസൂർ വശഹാദത്തസൂർ. പിന്നെ പറഞ്ഞു, ഇമാം ബുഖാരി ധരിച്ച ഹദീസാണിത്, കള്ളസാക്ഷ്യം പറയൽ, കള്ളസാക്ഷ്യം പറയൽ, കള്ളസാക്ഷ്യം പറയലാണ്. യാ അല്ലാഹ്, നുണ പറയ, പച്ച നുണ പറയ, സാക്ഷിയായിട്ട് ഒപ്പിട്ട് കൊടുക്കുക, അപ്പൊ പൈസ കൊടുക്കും, നീ സാക്ഷി പറയും നിനക്ക് കാശ് തരാം. കോടതിയിലേക്ക് വാടകയ്ക്ക് സാക്ഷികളെ കൊണ്ടുപോവുക. ഞങ്ങൾ പറഞ്ഞു, അന്ത്യനാളിനോടടുക്കുമ്പോ ഷഹാദത്ത് സൂർ വർദ്ധിക്കുമത്രേ. കള്ളസാക്ഷി പറയല് അതൊരു ജോബാണ്. ചില ആളുകൾക്ക് പൈസ കിട്ടുന്ന പരിപാടിയാണത്. വെറുതെ തെളിവ് പറയാം, ആൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. കാളി ചോദിക്കും, നീ കണ്ടോ? ആ, ഞാൻ കണ്ടു. നീ അവിടെ ഉണ്ടായിരുന്നോ? ഞാൻ ഉണ്ടായിരുന്നു. ഷഹാദത്ത് സൂർ, നുണ പറയുന്നത്. യാ അല്ലാഹ്, വല്ലാത്ത വാക്കാണിതല്ലേ, ഷഹാദത്ത് സൂർ. യുത്ബഉൽ മുഅ്മിനു ഖിലാലി കുല്ലിഹാ. മുഅ്മിനായ മനുഷ്യനിൽ എല്ലാ നന്മകളും ഉണ്ടായിരിക്കുന്നതാണ്. മുഅ്മിനായ മനുഷ്യന് കള്ള ഷഹാദത്ത് സൂർ ചെയ്യാൻ കഴിയില്ല. യുത്ബഉൽ മുഅ്മിനു അലൽ ഖിലാലി കുല്ലിഹാ. മുഅ്മിനായ മനുഷ്യൻ എല്ലാ നല്ല സ്വഭാവങ്ങളും അവരിൽ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടാകും. എല്ലാ നല്ല സ്വഭാവങ്ങളും അവരുടെ ത്വബീഅത്ത് പ്രകൃതമായി മാറിയിട്ടുണ്ടാകും. മുഅ്മിനീങ്ങൾ അങ്ങനെയാണ്. എല്ലാം ഉണ്ടാവും. ചില ആളുകൾക്ക് എല്ലാം ഉണ്ടാവില്ല. ചില ഏരിയകൾ വളരെ പോക്കായിരിക്കും. അപ്പൊ അതിൽ ഈമാൻ ഇനിയും കംപ്ലീറ്റ് ആവാനുണ്ട് എന്നതിനർത്ഥം. ചില ആളുകൾ എല്ലാ നന്മകളും ചെയ്യും, പക്ഷെ നാവ് വേദനിപ്പിക്കുന്ന കാര്യങ്ങളേ പറയൂ, വേദനയുണ്ടാക്കുന്നതേ ആളുകളോട് സംസാരിക്കൂ. ചിലരുടെ പ്രകൃതം, ചില പെണ്ണുങ്ങളുണ്ട് അങ്ങനെ, ആണുങ്ങളുണ്ട് അങ്ങനെ. അള്ളാഹു നമ്മുടെ സ്വഭാവങ്ങൾ അള്ളാഹു നന്നാക്കി തരട്ടെ. യുത്ബഉൽ മുഅ്മിനു അലൽ ഖിലാലി കുല്ലിഹാ, അതൊരു ഹദീസാണ്. മുഅ്മിനായ മനുഷ്യൻ എല്ലാ സ്വഭാവങ്ങളിലും ആ ഈമാനിന്റെ ഒരു പ്രകടനം അതിൽ കാണാൻ കഴിയും. എല്ലാറ്റിലും ഒരു ഈമാനിന്റെ ഒരു അടയാളപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കും. അങ്ങനെ അപ്പോൾ അവരുടെ നാവ് അവർ സൂക്ഷിക്കും, അവരുടെ പ്രകൃതം, അവരുടെ സംസാരം എല്ലാം സൂക്ഷിക്കും. അല്ലാഹു തആല ഖൗലുസ്സൂർ, ഷഹാദത്തുസ്സൂർ, കള്ളസാക്ഷി പറയുക, നുണ പറയുക, ഇതൊക്കെ അള്ളാഹു തീരെ ഇഷ്ടപ്പെടാത്ത വലിയ വലിയ പാപങ്ങളാണ്. വൻപാപങ്ങളിൽപ്പെട്ടതാണ്. അക്ബറുൽ ഖബായിർ, വൻദോഷങ്ങളിൽപ്പെട്ട വൻദോഷമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.